ഹലോ ഗായ്സ്, ഞങ്ങൾ വരിക്കാശ്ശേരി മന കാണാൻ പോവുകയാണ്. എൻ്റെ ഒരുപാട് നാളത്തെ ആഗ്രഹമാണ് സാധിക്കാൻ പോണത്. ഇത് ഞങ്ങളുടെ നാട് ധോണി മല, പാടവും മലയൊക്കെ ആയിട്ടുള്ളത്. വൈകുന്നേരത്തൊക്കെ ഞങ്ങളിവിടെ വന്നിരിക്കാറുണ്ട്. നല്ല രസമാണ് കാണാൻ. അങ്ങനെ ഞങ്ങൾ ഒറ്റപ്പാലം പോകുന്ന വഴി അവിടെ നല്ല മഴയായിരുന്നു. അവസാനം ഞങ്ങൾ കയറി നിന്നു. റെയിൻ കോട്ടൊക്കെ എടുത്തെങ്കിലും ഞങ്ങൾ പുറത്തെടുത്തില്ല ഒന്നും. മഴ പോയിട്ട് പതുക്കെ പോകാമെന്ന് വിചാരിച്ചു. റോഡാണോ കുഴിയാണോ വെള്ളമാണോന്നൊന്നും പറയാൻ പറ്റില്ല. എങ്ങനെയൊക്കെയോ അവിടെ എത്തി. ഫ്രണ്ട് വ്യൂ ഇതാണ് കേട്ടോ. നമുക്ക് കാറ് മാത്രമേ അകത്ത് പോകാൻ പറ്റുള്ളൂ. ഫ്രണ്ടിൽ മാത്രമേ ബൈക്ക് പാർക്കിംഗ് ഉള്ളൂ. ഇതാണ് ആറാം തമ്പുരാൻ്റെ വീട്. മണ്ണ് നല്ല രസമില്ലേ കാണാൻ? ഒരു പ്രത്യേക ഒരു ഫീലാണ് അവിടെ പോയപ്പോൾ. ആ സിനിമയിലോട്ട് നമ്മൾ പോയ പോലെയായിരുന്നു. മാവും എന്താ പറയുക, ആ മച്ചും വീടും കാണാൻ നല്ല രസമുണ്ടായിരുന്നു. നല്ല തിരക്കുണ്ടായിരുന്നു കേട്ടോ. സൺഡേ ആണ്, മഴയാണ് പറഞ്ഞിട്ട് കാര്യമില്ല, അത്യാവശ്യം ആൾക്കാരൊക്കെ ഉണ്ടായിരുന്നു. നമ്മുടെ ഉണ്ണിമായ ഹിറ്റാക്കിയ കിണർ, അതിൻ്റെ ഉള്ളിൽ ഈ ഭാഗത്തിൻ്റെ പേരെനിക്ക് ഓർമ്മയില്ല. ഇവിടെ നിന്ന് ഫോട്ടോ എടുക്കാൻ നമുക്ക് പറ്റിയില്ല, ഗ്യാപ്പ് കിട്ടിയില്ല. ഓരോരുത്തരിങ്ങനെ ഇറങ്ങി ഇറങ്ങി എടുത്തതുകൊണ്ട്. പിന്നെ വഴുക്കലൊക്കെ ഉണ്ടായിരുന്നു. അപ്പം ഞങ്ങൾ ആൾക്കാരുള്ളതുകൊണ്ട് ഞങ്ങൾക്ക് വീഡിയോ എടുക്കാൻ ചെറിയ മടിയൊക്കെ ഉണ്ടായിരുന്നു. ഏട്ടൻ എന്നേക്കാൾ മടിയാണ് കേട്ടോ. എനിക്ക് പിന്നെയും ഞാൻ എടുക്കുമായിരുന്നു കേട്ടോ. അപ്പോൾ ഏട്ടൻ എന്നേക്കാൾ മടിയാണ്. അങ്ങനെ ഞങ്ങൾ എടുക്കുകയാണ്. പിന്നെ ആൾക്കാരൊക്കെ നോക്കുമ്പോൾ നമുക്കൊരു ചെറിയൊരു മടി ഉണ്ടാവുമല്ലോ. കുളം, അമ്പലക്കുളം. ഇവിടേക്ക് നമുക്ക് ഇറങ്ങാൻ പറ്റില്ല, കാരണം നിർത്തലാക്കി വെച്ചിരിക്കണം. അപകട സാധ്യത ഉള്ളതുകൊണ്ട് നിർത്തലാക്കി വെച്ചിരിക്കണം. കാവിലെ ഭഗവതി നേരിട്ട് പ്രത്യക്ഷപ്പെട്ടതോ എന്ന ഡയലോഗ് ഹിറ്റാക്കി നമ്മുടെ അമ്പലം, വരിക്കാശ്ശേരി മനയുടെ അമ്പലം. നല്ല രസമുണ്ട്. ഇതിൻ്റെ ഫ്രണ്ടിൽ നിന്നപ്പോഴും ആ പ്രകൃതി രമണീയമായ സ്ഥലങ്ങൾ കണ്ടപ്പോഴും എനിക്ക് വരാനേ തോന്നിയില്ല അവിടെ നിന്ന്. എനിക്ക് അവിടെ തന്നെ നിൽക്കാൻ തോന്നി. പുറത്തു നിന്ന് നമുക്ക് ആ വിളക്ക് തിരി കത്തുന്നത് കാണുന്നുണ്ട് കേട്ടോ. അവിടെ തന്നെ നമ്മൾ നിന്ന് തൊഴുതിയിട്ടുണ്ടായിരുന്നു. അമ്പലമൊക്കെ കണ്ടപ്പോൾ നല്ല രസം തോന്നി. അങ്ങനെ ഞങ്ങൾ മോളിക്ക് കയറി. മോളിക്ക് കയറി ഇതൊന്നും എടുക്കാൻ പറ്റിയില്ല. മോളിക്ക് കയറിയിട്ടുള്ള വ്യൂ ആണ് ഇട്ടത്. ഇതാണ് തോന്നുന്നു ഇപ്പുറത്തെ ആ റൂമാണ് തോന്നുന്നു മോഹൻലാൽ കിടന്നിരുന്ന റൂം. എനിക്ക് അത്ര ഇതിനെക്കുറിച്ച് അങ്ങനെ എനിക്ക് പറയാനൊന്നും അറിയില്ല കേട്ടോ. നമുക്ക് ജസ്റ്റ് എനിക്ക് പോയി കാണണമെന്നുണ്ടായിരുന്നു, നമ്മൾ പോയി കണ്ടു. ഇത് ചാരു കസേര അവർ പഴയതൊക്കെ മാറ്റി പുതിയതാക്കിയിരിക്കണം. ഇത് അടുക്കള ഭാഗത്തുനിന്ന് പുറത്തേക്ക് നോക്കണ വ്യൂ ആണ് കേട്ടോ. നമ്മുടെ ഉണ്ണിമായ ഒരു ബ്ലാക്ക് കോഫി പ്ലീസ് എന്നൊക്കെ പറയില്ലേ, ആ അടുക്കളയാണത്. നമ്മളതിൽ കാണുമ്പോൾ ചെറുതായിട്ട് തോന്നും, പക്ഷേ ഇവിടെ ഇതിൻ്റെ അകത്ത് ചെന്നപ്പോൾ ഒക്കെ വലിയ വലിയ അടുപ്പുകളും കാര്യങ്ങളൊക്കെയാണ്. നമുക്ക് കുറച്ച് ലോങ് വീഡിയോ ആയതുകൊണ്ട് ഇതിൻ്റെ ബാക്കി ഭാഗം ഞാൻ നെക്സ്റ്റ് പാർട്ടായിട്ടാണ് ഇടുന്നത്. എല്ലാവരും സപ്പോർട്ട് ചെയ്യുക, എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക. ഇതിൻ്റെ ലോങ് വീഡിയോ ആയതുകൊണ്ട് ഞാൻ നെക്സ്റ്റായിട്ട് ചെയ്യാമെന്നാണ് വിചാരിച്ചത്. ഇതിൻ്റെ ഫുൾ വ്യൂ ആണ് ഇട്ടത്.